എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
KSEB Workers Association CITU Wandoor division committee വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരണ വിരുദ്ധ കുടുംബ സംഗമം നടത്തി. നടുവത്ത് ആത്താസ് ഇവന്റോയിൽ നടന്ന സംഗമം KSEBWA സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കറണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ഇലക്ട്രിസിറ്റി കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? ഇല്ല. അത് ഒന്നിനെ അനുഭവിച്ചറിയാം, അല്ലെങ്കിൽ ഇതിന് ഉപകരണങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് നോക്കിയറിയാം. അനുഭവിച്ചറിയാൻ വേണ്ടി പോകരുത്. അപ്പോ ഈ ഇലക്ട്രിസിറ്റി ഇല്ലാതെ നമുക്ക് പല സ്ഥലത്ത് നിൽക്കാൻ തന്നെ കഴിയില്ല. വലിയൊരു പ്രശ്നമാണ്. ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അത്രയധികം സ്ഥാനം ചെലുത്തുന്ന ഒന്നാണ്. വായു, വെള്ളം, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് വൈദ്യുതി. അപ്പൊ അതുകൊണ്ട് വൈദ്യുതി ഇല്ലാതെ നമുക്ക് അധിക സമയം നിൽക്കാൻ കഴിയില്ല.
എൻ ദാസൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ പ്രസാദ് ചെമ്പ്രശ്ശേരി മുഖ്യ അതിഥിയായിരുന്നു. CITU Wandoor area secretary V Arjun, division secretary P Pramod, P Anees, K Geetha, P Sajith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപർ Indian Bakes and Restaurant, Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.